റൺമഴ കണ്ട I P L പോരാട്ടത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ത്രില്ലിംഗ് വിജയം നേടിയിരിക്കുകയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. കെ കെ ആറിന് അവരുടെ സ്ഥലത്ത് നാല് റൺസിനായിരുന്നു എൽ എസ് ജി വീഴ്ത്തിയത്. ഒരു ഘട്ടത്തിൽ വിജയം പിടിച്ചെടുക്കുമെന്ന പ്രതീതി നൽകിയ ശേഷം കൂടിയാണ് കെ കെ ആർ മത്സരം കൈവിട്ടത്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യമായിരുന്നു കെ കെ ആറിന് ലക്നൗ നൽകിയിരുന്നത്. അവർ വീറോടെ തന്നെ പൊരുതി. എന്നാൽ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് എടുത്ത് പരാജയപ്പെട്ടു. ഋഷഭ് പന്തിന്റെ കിടിലൻ ക്യാപ്റ്റൻസിയാണ് എൽ എസ് ജിയെ കളിയിൽ രക്ഷിച്ചതെന്ന് പറയാം. രണ്ട് വിക്കറ്റിന് നൂറ്റി അറുപത്തിരണ്ടിൽ നിന്നും കെ കെ ആർ നാലിന് നൂറ്റി അറുപത്തി ആറിലേക്കും ആറിന് നൂറ്റി എഴുപത്തേഴിലേക്കും വെറും നാല് ഓവറിനിടെ ഇതോടെ വീണു. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് റൺസിന്റെ വിജയലക്ഷ്യം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മറികടക്കുമെന്നാണ് പതിമൂന്നാം ഓവർ വരെ പ്രതീക്ഷിച്ചിരുന്നത്. അതിനുള്ള കാരണം ആ സമയത്ത് കെ കെ ആർ ആയിരുന്നു ഡ്രൈവിംഗ് സീറ്റിൽ എന്നതാണ്. മാത്രമല്ല, രണ്ടാം വിക്കറ്റിൽ എഴുപത്തൊന്ന് റൺസിന്റെ തകർപ്പൻ കൂട്ടുകെട്ടുണ്ടാക്കാൻ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ വെങ്കടേഷ് അയ്യർ ജോഡിക്കായിരുന്നു. അഗ്രസീവ് ഇന്നിങ്സുകളിലൂടെ ഇരുവരും അനായാസം റൺസ് നേടി. ഈ സഖ്യം മൂന്ന് നാല് ഓവറുകൾ കൂടി ക്രീസിലുണ്ടായിരുന്നെങ്കിൽ കെ കെ ആറിന് വിജയലക്ഷ്യം നേടാൻ കഴിയുമായിരുന്നു. കളി കൈവിട്ട് പോവുമെന്ന ഘട്ടത്തിലായിരുന്നു പതിമൂന്നാം ഓവറിൽ എൽ എസ് ജി ക്യാപ്റ്റൻ ഋഷഭ് പന്തിന്റെ ക്യാപ്റ്റൻസി മാസ്റ്റർ സ്ട്രോക്ക് കണ്ടിരുന്നത്. നേരത്തെ പവർ പ്ലേയിൽ നന്നായി തല്ലുവാങ്ങിയ ഷർദുൽ ഠാക്കൂറിനെ രണ്ടാം സ്പെല്ലിനായി ഋഷഭ് തിരിച്ചു വിളിക്കുകയും ചെയ്തു. എട്ട് വിക്കറ്റുകൾ കയ്യിലിരിക്കെ കെ കെ ആറിനപ്പോൾ ജയിക്കാൻ നാൽപ്പത്തെട്ട് ബോളിൽ തൊണ്ണൂറ് റൺസായിരുന്നു ആവശ്യമായി വന്നിരുന്നത്. ശക്തമായ ബാറ്റിംഗ് ലൈനപ്പ് പരിഗണിക്കുമ്പോൾ ഇത് കെ കെ ആറിന് നേടിയെടുക്കാൻ കഴിയുമായിരുന്നു. നേരത്തെ പവർ പ്ലേയിൽ രണ്ടാം ഓവറിൽ മുപ്പത് റൺസ് വിട്ടുകൊടുത്താണ് ഷർദുൽ തന്റെ രണ്ടാമത്തെ സ്പെല്ലെറിയാൻ വന്നിരുന്നത്. പക്ഷേ ഋഷഭ് ആഗ്രഹിച്ചതുപോലെ ഒരു തുടക്കമായിരുന്നില്ല താരത്തിന്റേത്. പതിമൂന്നാമത്തെ ഓവറിൽ ആദ്യത്തെ അഞ്ച് ബോളും താരം വൈഡ് എറിഞ്ഞതോടെ വിക്കറ്റിന് പിന്നിൽ ഋഷഭും ക്ഷോഭിതനായി. എന്നാൽ ഈ ഓവറിലെ അവസാനത്തെ ബോളിൽ ടീമിന് താരം നിർണായക ബ്രേക്ക് ത്രൂ നേടിക്കൊടുത്തിരുന്നു. കെ കെ ആർ നായകനെ അദ്ദേഹം വീഴ്ത്തി. നിക്കോളാസ് പൂരന് അദ്ദേഹം സിമ്പിൾ ക്യാച്ച് സമ്മാനിച്ചു. കളിയിലെ ബ്രേക്ക് ത്രൂവും രഹാനെയുടെ പുറത്താവൽ തന്നെയായിരുന്നു. പതിനാലാം ഓവറിൽ ഋഷഭ് ബൗളിങ്ങിന് മറ്റൊരു മാറ്റം കൂടി കൊണ്ടുവരികയുണ്ടായി. വമ്പൻ അടിക്കാരായ രമൺദീപ് സിംഗിനെ ഓവറിലെ അവസാന ബോളിൽ ബിഷ്ണോയ് മടക്കുകയായിരുന്നു. തുടർന്ന് രണ്ടിന് നൂറ്റി അറുപത്തിരണ്ടിൽ നിന്നും അവർ നാലിന് നൂറ്റി അറുപത്തി ആറിലേക്ക് വീണു. അടുത്ത ഓവറിൽ ആവേശ് ഖാനെ തിരിച്ചു വിളിച്ച ഋഷഭ് അവസാന ബോളിൽ രഘുവംശിയെയും പരാജയപ്പെടുത്തി. പതിനാറാം ഓവറിൽ ആകാശ് ദീപിനെ തിരികെ കൊണ്ടുവന്ന കെ കെ ആർ മറ്റൊരു വിക്കറ്റ് കൂടി നേടുകയും ചെയ്തു. ഓവറിലെ രണ്ടാമത്തെ ബോളിൽ വെങ്കടേഷ് അയ്യരാണ് ക്രീസ് വിട്ടിരുന്നത്. ഇതോടെ രണ്ടിന് നൂറ്റി അറുപത്തിരണ്ടിൽ നിന്നും കെ കെ ആർ ആറിന് നൂറ്റി എഴുപത്തി ഏഴിലേക്ക് തകർന്നു. മൂന്ന് മുതൽ പതിനാറ് ഓവറിനിടെ നാല് വ്യത്യസ്ത ബൗളർമാരെയാണ് ഋഷഭ് പരീക്ഷിച്ചിരുന്നത്. ഇത് കളിയിൽ പിടിമുറുക്കാൻ എൽ എസ് ജിയെ കൂടുതലും സഹായിച്ചു. തുടരെ വിക്കറ്റുകൾ വീണതോടെ കെ കെ ആറിന്റെ സ്കോറിങ്ങിനെയും അത് ബാധിക്കുകയുണ്ടായി. റിങ്കു സിംഗ് പുറത്താവാതെ പതിനഞ്ച് ബോളിൽ മുപ്പത്തെട്ട് റൺസുമായി പൊരുതി. എന്നാൽ മധ്യ ഓവറുകളിലെ തകർച്ച കെ കെ ആറിന്റെ താളം തെറ്റിച്ചു.